ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
വീട്ടമ്മമാരുടെ ആ ഇഷ്ടനടി മരിച്ച നിലയിൽ. മൃതദേഹം ലഭിച്ചത് ഇവിടെ നിന്നും. ബംഗാളി നടി പായൽ ചക്രബർത്തി ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ബുധനാഴ്ച രാവിലെയാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ നടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വടക്കൻ ബംഗാളിലെ സിലിഗുഡിയിലെ ഹോട്ടൽ മുറിയിലായിരുന്നു സംഭവം. കൊൽക്കത്ത സ്വദേശിയായ നടി ചൊവ്വാഴ്ച രാവിലെയാണ് ഹോട്ടലിൽ മുറിയെടുക്കുന്നത്. ബുധനാഴ്ച ഗാംഗ്ടോക്കിലേക്ക് പോകുമെന്നും പറഞ്ഞിരുന്നതായി ഹോട്ടൽ അധികൃതർ പറയുന്നു. എന്നാൽ പറഞ്ഞ ദിവസം നടി ഹോട്ടൽ വിട്ട് പുറത്തുപോയിരുന്നില്ല. ഇതിനെ തുടർന്ന് പായലിന്റെ റൂമിലേക്ക് ഹോട്ടൽ ജീവനക്കാർ എത്തുകയായിരുന്നു. വാതിൽ തട്ടി വിളിച്ചിട്ടും തുറക്കാത്തതിനെ തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി മുറി തുറന്നപ്പോഴാണ് നടിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. തുടർന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിരിക്കുകയാണ്. നിരവധി ടി വി സീരിയലുകളിലൂടെ പ്രശസ്തയാണ് ഈ നടി. കൂടാതെ രണ്ടായിരത്തി പതിനേഴിൽ പ്രമുഖ ബംഗാളി താരം ദേവിനൊപ്പം കോക്പിറ്റ് എന്ന ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനി കേലോ എന്ന ചിത്രത്തിലായിരുന്നു പായൽ അടുത്തതായി അഭിനയിക്കേണ്ടിയിരുന്നത്. പായൽ വിവാഹമോചിതയാണ്. ഇവർക്കൊരു മകനുമുണ്ട്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.